ഒരു മാസം മുൻപ് നാടിനെ ഞെട്ടിച്ച ചേലക്കരയിലെ മാലമോഷണ കേസിൽ പ്രതികൾ പിടിയിലായതോടെ ചേലക്കര പോലീസിന്റെ തൊപ്പിയിൽ അഭിമാനമായി ഒരു പൊൻതൂവൽ കൂടി. മോഷണത്തിന് പിന്നാലെ കാണാതായ യുവതിയെ തമിഴ്നാട് ഏർവാടിയിൽ നിന്ന് പിടികൂടിയതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. ചിറങ്ങോണം ആലമ്പുഴ ലക്ഷം വീട് കോളനിയിലെ ഫാത്തിമ ഉമ്മറിന്റെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ മാസം 23-ന് 6 പവൻ സ്വർണമാല മോഷണം പോയത്. പകൽ സമയത്ത് വീട് പൂട്ടിപ്പോയ തക്കത്തിന് മോഷണം നടന്നത് പോലീസിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സമയത്താണ് പരാതിക്കാരിയായ ഫാത്തിമ ഉമ്മറിന്റെ അനുജത്തിയായ 49 വയസ്സുള്ള ഖദീജയെ കാണാതായത്. മാലമോഷണവും യുവതിയെ കാണാതായ സംഭവവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന സംശയത്തിൽ ചേലക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട് ഏർവാടിയിൽ വെച്ച് ഖദീജയും ഇവരുടെ ആൺ സുഹൃത്തായ ചൊനങ്ങാട് സ്വദേശി 40 വയസ്സുള്ള അജീഷും പിടിയിലാവുകയായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത പോലീസ് ഇവരിൽ നിന്നും മോഷണം പോയ 6 പവൻ സ്വർണമാലയും കണ്ടെടുത്തിട്ടുണ്ട്. ചേലക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കിയത്. മാസങ്ങളോളം ദുരൂഹതയായി നിലനിന്ന മാലമോഷണ കേസിൽ പ്രതികളെ സമർത്ഥമായി പിടികൂടി തൊണ്ടി മുതൽ വീണ്ടെടുത്ത പോലീസ് സംഘത്തെ നാട്ടുകാർ അഭിനന്ദിച്ചു.